മൂന്ന് ചെറുപ്പക്കാര് ഷെയ്ഖ് ഖാലിദ് റാഷിദ് വിമാനത്താവളത്തിൽ ഇരിക്കുമ്പോഴാണ് മൂന്ന് ചെറുപ്പക്കാരെ കാണുന്നത്. മൂന്ന് ചെറുപ്പക്കാരോട് സംസാരിക്കുന്നു. ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഒരു പറഞ്ഞു, ഞങ്ങൾ ഫിലിപ്പീൻസിലേക്ക് പോവുകയാണ്. എന്തിനാണ് ഫിലിപ്പീൻസിലേക്ക് പോകുന്നത്? എന്തിനാണ് നിങ്ങൾ ഫിലിപ്പീൻസിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചു. ഒരു വലിയ സംഭവമാണിത്. മൂന്ന് ചെറുപ്പക്കാര് ഫിലിപ്പീൻസിലേക്ക് പോവാണ്. വിമാനത്താവളത്തിൽ ഷെയ്ഖ് ഖാലിദ് റാഷിദിനെ കണ്ടപ്പോ മൂന്ന് ചെറുപ്പക്കാരെന്ത് ചെയ്യാണ്? ഫിലിപ്പീൻസിലേക്ക് പോവാന്ന് പറഞ്ഞു. എന്തേ ആവശ്യം? അവർ പറഞ്ഞു, ഞങ്ങൾ പഠിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു. പഠിക്കാൻ വേണ്ടിയാണോ പോകുന്നത്? ഈ നാട്ടിൽ തന്നെ ഏറ്റവും നല്ല പഠന സൗകര്യങ്ങൾ ഉണ്ടാ ഉള്ളപ്പോ നിങ്ങൾ എന്തിനാണ് ഫിലിപ്പീൻസിലേക്ക് പഠിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു. അവരാകെ ഉത്തരം മുട്ടി, അവർ പതറി. അപ്പൊ ഷെയ്ഖ് ഖാലിദ് റാഷിദിന് മനസ്സിലായി ഇവർ പോകുന്നത് പഠിക്കാനല്ല, മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടിയാണ്. സത്യത്തിൽ ഫിലിപ്പീൻസുകളായ ഫിലിപ്പൈനുകളായ നല്ല പെണ്ണുങ്ങളെ വ്യഭിചരിക്കാൻ കിട്ടും ആ നാട്ടിൽ ചെന്നാൽ. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ടതാണ് പണക്കാരായ മൂന്ന് ചെറുപ്പക്കാർ. ചോദിച്ചു, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ? യാ ശൈഖ്, ഞങ്ങൾ മൂന്ന് പേരും കല്യാണം കഴിച്ചവരാണ്. ചെറുപ്പക്കാരെ, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഉണ്ട് ഉസ്താദേ, കല്യാണം കഴിച്ചിട്ടുണ്ട്. ചോദിച്ചു, നിങ്ങളുടെ ഭാര്യമാരെവിടെയാണ്? നിങ്ങളുടെ ഭാര്യമാരെവിടെയാണ്? മൂന്ന് പേരും പറഞ്ഞു, ഉസ്താദേ, ഞങ്ങളുടെ ഭാര്യമാര് ഞങ്ങളുടെ വീട്ടിലുണ്ട്. നിങ്ങൾ ഫിലിപ്പീൻസിലേക്ക് പോകുന്നത് അവർക്കറിയുമോ? അവർക്കറിയാം. അവരോട് എന്താണ് പറഞ്ഞത്? ഭാര്യമാരോട് ബിസിനസ് ആവശ്യാർത്ഥം എന്നാണ് പറഞ്ഞത്. ഭാര്യമാരോട് ബിസിനസ് ആവശ്യാർത്ഥം എന്നാണ് പറഞ്ഞത് ഭാര്യമാരോട്. ഷെയ്ഖ് പറഞ്ഞു, മക്കളെ, നിങ്ങളെ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ പോകുന്നത് ഒരു ഹറാമായ കാര്യത്തിന് വേണ്ടിയാണെന്ന്. കല്യാണം കഴിച്ചതിന്റെ ശേഷം വ്യഭിചാരം ചെയ്തു കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ നിയമപ്രകാരം എന്താണ് ശിക്ഷ എന്ന് നിങ്ങൾക്കറിയുമോ? അറിയില്ല ഉസ്താദേ. ഉസ്താദ് പറഞ്ഞു, കൊല്ലപ്പെടുക എന്നതാണ് ശിക്ഷ. ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്ത് അത് നാലാളുകൾ മുഖേന തെളിഞ്ഞു കഴിഞ്ഞാൽ നാല് സാക്ഷികൾ വേണം. അതും കണ്ണോണ്ട് കാണണം, കേട്ടാ പോരാ. ഒരാൾ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, നാല് പേര് മൂന്ന് പേരാണെങ്കിലും പറയാൻ പാടുള്ളതല്ല. നാലാളുകൾ നേക്കടൈ കൊണ്ട് നഗ്ന നേത്രങ്ങളെ കൊണ്ട് നേരിട്ട് കണ്ടാൽ മാത്രം ആ നാലു പേരും ഖാദിയോട് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിലേ ഇസ്ലാമിൽ അതിന് ശിക്ഷ കൊടുക്കുകയുള്ളൂ. അത്രമേൽ സൂക്ഷ്മതയുള്ള മതമാണ് ഇസ്ലാം. കണ്ട വാക്കുകൾ മുഴുവനും കേൾക്കുകയില്ല.
നാലാളുകൾ സാക്ഷി പറയണമെന്നാണ്. എന്തായിരുന്നാലും വ്യഭിചാരത്തിന്റെ ശിക്ഷ അതാണല്ലോ, നിങ്ങൾക്കറിയാം. കല്യാണവും കഴിഞ്ഞതാണ്. ഷെയ്ഖ് ഖാലിദ് റാഷിദ് പറഞ്ഞു, ഏറ്റവും വലിയ വഞ്ചന ഏതാ നിങ്ങൾക്കറിയുമോ? ഏറ്റവും വലിയ പറ്റിക്കൽ പരിപാടി ഏതാണെന്നറിയോ? ഏറ്റവും വലിയ വഞ്ചന ഏതാണെന്നറിയോ? മൂന്ന് ചെറുപ്പക്കാരും പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾക്കറിയില്ല, മതപരമായ വിജ്ഞാനങ്ങൾ ഞങ്ങൾക്ക് ഒരുപാടില്ല. ഉസ്താദ് പറഞ്ഞു കൊടുത്തു, ഏറ്റവും വലിയ വഞ്ചന എന്ന് പറഞ്ഞത് കല്യാണം കഴിച്ച പെണ്ണിനെ വഞ്ചിക്കലാണ്. ഏറ്റവും വലിയ വഞ്ചന ഏതാണത്രേ? മൻ ഗശനാ ഫലൈസ മിന്നാ. മുത്തുനബി തങ്ങൾ പറഞ്ഞത് നിങ്ങൾക്കറിയുമോ? ഒരാൾ വഞ്ചന ചെയ്തു കഴിഞ്ഞാൽ നമ്മിൽ പെട്ടവനല്ല, അവൻ മുസ്ലിമല്ല, ഇസ്ലാമിന്റെ മതത്തിന്റെ പ്ലാറ്റ്ഫോമിലല്ല, അവൻ സ്ഥിരമായ വഞ്ചകനാണോ, അവൻ ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിലല്ല. ഏറ്റവും വലിയ വഞ്ചന എന്ന് പറയുന്നത് കല്യാണം കഴിച്ച പെണ്ണിനെ പറ്റിക്കലാണ്, അതുപോലെ കല്യാണം കഴിച്ച ഭർത്താവിനെയും പറ്റിക്കലാണ്. ഇതാണ് ഏറ്റവും വലിയ വഞ്ചന എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഈ ഉസ്താദ് പറഞ്ഞു കൊടുത്തു. അവരുടെ മനസ്സ് വല്ലാതെ പതറാൻ തുടങ്ങി. കല്യാണം കഴിച്ച പെണ്ണുങ്ങളെ പറ്റിച്ചുകൊണ്ടല്ലേ ഈ തോന്നിവാസത്തിന് പോകുന്നത്? അള്ളാഹുവിന്റെ ദുനിയാവിൽ തന്നെ ശിക്ഷ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വഞ്ചകന്മാർക്ക് ദുനിയാവിൽ അള്ളാഹു ശിക്ഷ കൊടുക്കൂന്ന് ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് നിങ്ങൾക്കറിയില്ലേ? വഞ്ചകന്മാർക്ക് അള്ളാഹു ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ കൊടുക്കൂ എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഏറ്റവും വലിയ വഞ്ചന എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ്. ഉസ്താദ് പറയാണ്, ഏറ്റവും വലിയ വഞ്ചന എന്ന് പറയുന്നത് ആ മഹാൻ പറഞ്ഞു കൊടുക്കുകയാണ്, സ്വന്തം ഭാര്യയെ പറ്റിക്കുന്ന പറ്റിക്കലാണ്. ഭർത്താവാണെങ്കിൽ ഭാര്യ, ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ, ഇങ്ങനെയുള്ള പറ്റിക്കൽ പരിപാടിയാണത്രേ ഏറ്റവും വലിയ വഞ്ചന എന്ന് പറഞ്ഞ വാക്ക് ഈ ഉസ്താദ് ഈ കുട്ടികളോട് പറഞ്ഞപ്പോ അവർക്ക് വലിയ സങ്കടം വന്നു. അവരുടെ മനസ്സ് വല്ലാതെ കിടുകിടാ വിറക്കാൻ തുടങ്ങി. യാ അല്ലാഹ്, വല്ലാതെ വിറക്കാൻ തുടങ്ങിയെന്നാണ് ഉസ്താദ് പറഞ്ഞു. അവരോട് പറഞ്ഞു കൊടുത്തു, അതെ, നിങ്ങൾ ഫിലിപ്പീൻസിലേക്ക് പോയി അവിടുത്തെ പെണ്ണുങ്ങളുമായി സല്ലപിക്കാൻ വേണ്ടിയാണല്ലോ നിങ്ങൾ പോകുന്നത്. അതെ, നിങ്ങൾ അങ്ങോട്ടാ പോകുന്നത്. ലോകത്തെ ഏറ്റവും നല്ല ഈ ഒരു വൃത്തികേട് നടക്കുന്ന നാടാണത്, അങ്ങോട്ട് പോകുന്നത് അതിനു വേണ്ടിയാണെന്ന് സമ്മതിച്ചു. ഉസ്താദ് പറഞ്ഞു, അതെ, നിങ്ങൾ അങ്ങോട്ട് പോകുന്നതിന്റെ പകരം നേരെ മുത്തായ നബി തങ്ങളുടെ മുന്നിലേക്ക് ചെല്ല്, മദീനത്തോട്ട് ചെല്ലണം, നിങ്ങൾ കഅബയിലേക്ക് ചെല്ലണം, നിങ്ങൾ കഅബ ശരീഫിന്റെ ഖില്ല പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോടൊന്ന് ദുആ ചെയ്യണേ എന്ന് ആ ഉസ്താദ് ഈ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുകയാണ്.
നേരെ ആ വാക്ക് കേട്ടു, ഫിലിപ്പൈൻസിലേക്കുള്ള ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്തു, അത് ക്യാൻസൽ ചെയ്തു. എയർപോർട്ടിൽ വെച്ചാണത് കണ്ടുമുട്ടുന്നത്. സ്പോട്ടിൽ തന്നെ ആ വാക്കിന് ശേഷം ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. നേരെ അവർ കാറ് മാർഗം സൗദിയിലാണ് നടക്കുന്നത്. നേരെ കാറ് പിടിച്ചുകൊണ്ടവർ ഇലാ ഹളുറത്തു റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ മുത്തുനബി തങ്ങളുടെ മുന്നിലേക്ക്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് അതാ കടക്കുകയാ. അല്ലാ, പൊന്നാര പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ആ മുത്തുനബി തങ്ങളുടെ മുന്നിലേക്ക് അതാ കടന്നു ചെല്ലുകയാ. അല്ലാ, ആ യാത്രയില് വലിയൊരു ട്രക്ക് വന്നിടിക്കുന്നു, ആക്സിഡന്റ് സംഭവിക്കുന്നു. മൂന്ന് ചെറുപ്പക്കാരും അങ്ങനെ ലോകത്തോട് വിട പറയുകയാണ്. എങ്ങനെയുള്ള യാത്രയാണെന്നറിയോ? വ്യഭിചാരം ചെയ്യാൻ പോയ പോക്കായിരുന്നു. ഭാര്യമാരെ പറ്റിച്ചുകൊണ്ട് വ്യഭിചാരം ചെയ്യാനുള്ള പോക്കായിരുന്നു. അല്ലാ, പക്ഷേ പെട്ടെന്ന് നാ മനസ്സ് മാറുകയാ, പെട്ടെന്ന് മനസ്സ് മാറുകയാണ്. നേരെ മുത്തുനബി തങ്ങളെ പരിശുദ്ധമായ റൗലയിലേക്ക് പോകുമ്പോ, റൗലയിലെത്താനാകുമ്പോ ആക്സിഡന്റിൽ ലോകത്തോടങ്ങ് വിട പറയുകയാണ്. അല്ലാ, അവസരം അല്ലാഹു തരൂല. അല്ലാഹു ചാൻസ് തരുമ്പോ അത് മുതലാക്കണേ. ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ആകാ ജീവിതത്തിൽ മാറ്റമുണ്ടാകാ. മുത്തുമുഅ്മിനീങ്ങളെ, നമുക്ക് അവസരം വേണോ? അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് തരട്ടെ. ഒരാളെയും അള്ളാഹു മുന്നറിയിപ്പ് കൊടുക്കാതെ മരിപ്പിക്കില്ല. മുന്നറിയിപ്പ് അള്ളാഹു കൊടുക്കുമല്ലോ. ഒരാൾ പതിവായിട്ടൊരു തോന്നിവാസം ചെയ്യുകയാണെങ്കിൽ, ഒരു രോഗം കൊണ്ടോ ഒരു ആക്സിഡന്റ് കൊണ്ടോ വീട്ടിൽ നിന്ന് പെട്ടെന്ന് മരണം കൊണ്ടോ അള്ളാഹു മുന്നറിയിപ്പ് കൊടുക്കും. മോളെ, മോനെ, വീട്ടിൽ പെട്ടെന്ന് നടന്ന മരണമുണ്ടല്ലോ, അത് നിനക്കുള്ള മുന്നറിയിപ്പാ. മാറിക്ക മോനെ, പറ്റിക്കലും വഞ്ചിക്കലും അവസാനിപ്പിച്ച മോനെ എന്ന് പറഞ്ഞുകൊണ്ടല്ലാ അള്ളാഹു തആല തരുന്ന മുന്നറിയിപ്പുണ്ടല്ലോ, ആ മുന്നറിയിപ്പ് മനസ്സിലാക്കിക്കോ. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് തരട്ടെ.
യാ റബ്ബൽ ആലമീൻ. ആണാണോ പെണ്ണാണോ? പെണ്ണാണെങ്കിൽ എന്തു ഒന്ന്, ആണാണെങ്കിൽ എന്തുമാവാം. പെണ്ണിനൊന്നും പറ്റില്ല എന്നതല്ല, ആർക്കും പറ്റില്ല. ചാരിത്രമെന്ന് പറയുന്നത് അതെല്ലാവർക്കും ഉള്ളതാ ചെറുപ്പക്കാരാ. പെണ്ണിനെ മാത്രം ആക്ഷേപിക്കുന്നതിന്റെ പകരം നീ സ്വയം നന്നാകണേ, നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കണേ, അള്ളാഹുവേ തൗഫീക്ക് നൽകണേ, അല്ലാ സൗഭാഗ്യമേകണമല്ലാ, ഇസ്സത്ത് നൽകണമല്ലാ, സമാധാനത്തിലാക്കണേ അല്ലാ. അള്ളാഹു സമാധാനം നൽകട്ടെ, അള്ളാഹു ശാന്തി നൽകട്ടെ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഞ്ചനയുടെ ശിക്ഷ അള്ളാഹു ദുനിയാവിൽ വെച്ച് തന്നെ കൊടുക്കും. വഞ്ചനയുടെ ശിക്ഷ ദുനിയാവിൽ അള്ളാഹു കൊടുക്കുന്ന. ഒരു സഹോദരി നമ്മുടെ അഡ്മിന്മാരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഉസ്താദേ, അഡ്മിനിൽപ്പെട്ട ഒരു ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ, അവരെന്നോട് പറഞ്ഞു തന്നതാണ്, കല്യാണം കഴിച്ചു, ഒരുപാട് സമ്പത്തും സ്വർണവും തന്നിട്ടാണ് കല്യാണം വാപ്പ നടത്തിക്കൊടുത്തത്, എല്ലാം കൊടുത്തു, നാല് വർഷത്തോളം സുഗമമായി ജീവിച്ചു. ഇപ്പോ സ്വർണവും പണ്ടവുമെല്ലാം ഭർത്താവ് ബാങ്കിൽ പണയം വെച്ചതാണ്, എല്ലാം കൊണ്ടുപോയി പണയം വെച്ചു. വേദന അതല്ല, സ്വർണമൊക്കെ എടുത്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഭർത്താവിന്റെ മനസ്സിൽ ഇപ്പോ വേറൊരു പെണ്ണിനോട് മുഹബ്ബത്തുണ്ട് ഉസ്താദേ, സ്നേഹമുണ്ട്. അവർ തമ്മിൽ ആദ്യമൊക്കെ ഭർത്താവിന്റെ മൊബൈൽ ഫോൺ എനിക്ക് തരുമായിരുന്നു, ചാറ്റുകളും മറ്റുമൊക്കെ ആദ്യകാലത്ത് നോക്കുന്നത് കൊണ്ട് ഭർത്താവിന് പ്രശ്നമുണ്ടായിരുന്നില്ല. നാല് കൊല്ലമായിട്ടേ ഉള്ളൂ, ഇപ്പൊ ഭർത്താവിന്റെ ഫോൺ ലോക്കാണ്, ഒന്ന് തൊടുമ്പോഴേക്ക് ദേഷ്യം പിടിക്കുന്ന സ്വഭാവം. ഒരിക്കൽ ഞാനത് കണ്ടുപിടിച്ചു, ഭർത്താവിന് വേറൊരു പെണ്ണുമായി നിരന്തരം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മഅാദല്ലാഹ്, ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു ശിക്ഷിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. ആണിനോടും പെണ്ണിനോടുമാണ് ഞാനിത് പറയുന്നത്, ആണിനോടും പെണ്ണിനോടും. ഒരു പെണ്ണ് ചെയ്താൽ മാത്രമല്ല തെറ്റ്, ആണ് ചെയ്താലും തെറ്റാണ്. പെണ്ണെ, നീ ചെയ്തതിന് മാത്രം ഒരാൾ തെറ്റ് പറയുന്നുണ്ടെങ്കിൽ അതല്ല, ആണ് ചെയ്താലും തെറ്റാണ്. പെങ്ങളെ, ആര് ഹറാമ് ചെയ്താലും അള്ളാഹുവിന്റെ മുന്നിൽ ഹറാമ് ഹറാമ് തന്നെയാണ്. പുതിയാപ്പിളമാരെ, നിങ്ങൾക്ക് എന്തുമാവാം, വീട്ടിലുള്ള പെണ്ണൊന്നും ചെയ്യാൻ പാടില്ല, ഇതല്ല മസ്അല. ആരും ചെയ്യാൻ പാടില്ല എന്നതാണ് മസ്അല. ആരും ഹറാമ് ചെയ്യാൻ പാടില്ല എന്നതാണ് ദീന്. പല ആളുകളുടെയും ഈ ധാരണ ഇന്നത്തോടുകൂടി തിരുത്തണം.
മാ അമറല്ലാഹു ബിഹി അമറല്ലാഹ്, അള്ളാഹു കൽപ്പിച്ച അള്ളാഹുവിന്റെ ആ അംറിനെ ഫഖദ് അഹ്റസ സുലുസൈ ദീൻ, ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തീകരിച്ചു എന്നാണ്. അന്നിക്കാഹു സുന്നത്തി, എന്റെ ചര്യയിൽപ്പെട്ടതാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ. ആ പരിശുദ്ധമാക്കപ്പെട്ട ബോണ്ടാണത്. ആ ബോണ്ട് ബ്രേക്ക് ചെയ്യുന്നത് ആകാശലോകത്ത് ഏറ്റവും റബ്ബിന് ദേഷ്യമുള്ള കാര്യം അതാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ അർശ് കിടുകിടാ വിറക്കുമത്രേ ഒരു ത്വലാഖ് സംഭവിക്കുമ്പോ. ആവശ്യമായ, അങ്ങേയറ്റം ആവശ്യമായ ഒരു ഭാര്യക്കും ഒരു ഭർത്താവിനും ഒരുമിച്ച് പോകാൻ പറ്റില്ല എങ്കിൽ ത്വലാഖ് ചില സമയത്ത് ആവശ്യമായി വരും, അത്യാവശ്യമായി വരും ചില സമയത്ത്, അല്ലേ? രണ്ടുപേരുടെയും സ്വസ്ഥത സുസ്ഥിതിക്കും സമാധാനത്തിലും ചില സമയത്ത് അതാവശ്യമാണ്. എന്നാലും അള്ളാഹ്ക്ക് ഏറ്റവും കോപമുള്ള കാര്യമാണ് ത്വലാഖ്. അതേപോലെ അള്ളാഹുവിന് ഏറ്റവും ദേഷ്യമുള്ളതാണ് കല്യാണം കഴിഞ്ഞ ഭാര്യ വീട്ടിലുണ്ടായിരിക്കെ ഒരന്യ പെണ്ണിനെ ആഗ്രഹിക്കുന്നത്. അത് കൊടും പാപമാണ്, വഞ്ചനയാണ്. അസ്സാനി മുഹ്സിൻ, അസ്സാനി മുഹ്സിൻ എന്ന് പറയുന്ന ഒരു തരം സംഭവം ഇസ്ലാമിലുണ്ട്. കല്യാണത്തിന് മുമ്പ് ഒരാൾ വ്യഭിചരിച്ചാൽ അവനെ നൂറടി അടിച്ച് അവനെ വിടും. കല്യാണ ശേഷമാണോ ഒരാൾ വ്യഭിചരിക്കുന്നതെങ്കിൽ അവന് ഒരു വർഷത്തേക്ക് നാട് കടത്തും എന്നതാണ്. അടി അടിയുടെ പുറമെ ഒരു കൊല്ലക്കാലം അവനെ നാട് കടത്തും, സ്വന്തം നാട്ടിൽ നിൽക്കാൻ വിടൂല. അതാണ് ഇസ്ലാമിക ശരീഅത്തിന്റെ ശിക്ഷ പോലും. അത്രയും കാഠിന്യമുണ്ട് എന്നർത്ഥം. ഒരാളുടെ അലമ്പുകളികളും ഹറാമിയത്തും കല്യാണത്തിന് മുന്നെയാണോ അവനിക്ക് നൂറടിയേയുള്ളൂ. എന്നാൽ കല്യാ